ഇന്ന് ഞാൻ ചാർലിനെയും കുഞ്ഞിനെയും ഒന്നും കൂട്ടാതെ ട്രിപ്പ് പോവാണ്. പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാന്ന്. അയ്യോ ഇല്ല മണ്ണ്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ ഏകദേശം രാവിലെ 8 മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. നമ്മളിന്ന് ലൊക്കേഷൻ മൊത്തം ഒന്ന് മാറ്റിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വീട്ടിൽ നിന്നാണ് വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങാറ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ തിരിച്ച് നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് ഒരു വീഡിയോ ചെയ്യുവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചാർലിനെയും കുഞ്ഞിനെയും ഒന്നും കൂട്ടാതെ ട്രിപ്പ് പോവാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോയുടെ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും ഞാൻ ചാർലിനെയും എല്ലാവരും ഒഴിവാക്കിയിട്ട് ട്രിപ്പ് പോവാന്ന്. സംഭവം ട്രിപ്പ് പോകുന്നല്ല കേട്ടോ, ഞാൻ ചാർലിനെ ഒന്ന് പറ്റിച്ചാണ്, പിന്നെ എല്ലാവരും ഒന്ന് പറ്റിച്ചാണ് കേട്ടോ. ഞാൻ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ചുമ്മാ ഈ ഒരു വേഷമൊക്കെ കെട്ടിയിട്ട് പോകുന്നെന്ന് മാത്രം. വേഷമൊക്കെ കെട്ടിയപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാൻ ഇതൊക്കെ ഇടുന്നു, ജാക്കറ്റ് ഇടുന്നു, ഇതൊക്കെ ഷൂ ഇടുന്നു എന്നൊക്കെ കണ്ടപ്പോൾ ചാർലി ഏതാണ്ട് വിചാരിച്ചത് ഞാൻ ചാർലിനെ കൂട്ടാതെ കാശ്മീരോ മഞ്ഞ് കാണാനോ ഹിമാലയത്തിലൊക്കെ അങ്ങനെ ദൂരെ എങ്ങോട്ടോ പോവാന്ന്. അതുകൊണ്ട് ചാർലി അവിടെ ഭയങ്കര ബഹളമായിരുന്നു, ബഹളത്തോട് ബഹളമായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നവരെ ഒരു രക്ഷയുമില്ല. സംഭവം എനിക്ക് ആദ്യമേ ഓർമ്മ വരുന്നത് നമ്മളെ കുഞ്ഞു കുട്ടികളൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ കരയില്ലേ, നമ്മളെ പാരൻസൊക്കെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഞാനൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയാണ് ചാർലിയുടെ കാര്യം. ചാർലി അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അവസാനം ആളെ പൊക്കിയെടുത്ത് നമ്മളെ വണ്ടിയുടെ സീറ്റിൻ്റെ മുകളിലൊക്കെ ഇരുത്തിയതിന് ശേഷം ഒന്ന് സമാധാനിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഞാനിങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ടും ആൾക്ക് ഭയങ്കര ടെൻഷനും വെപ്രാളമൊക്കെയാണ്, ഞാൻ ഇനി വരൂലേ അതോ എന്നെ കേട്ടിട്ട് കറങ്ങാൻ പോവാണോ എന്നൊക്കെ വെച്ച് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഞാൻ പോവാ, ജാക്കറ്റ് ജാക്കറ്റ്.
എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര സന്തോഷം.
പോവാ, ട്രിപ്പ് പോവാ.
ആ മണ്ണൻ ചളിയാക്കൂടേ, ചളിയാക്കും.
പോണ്ടേ പോണ്ടേ നമുക്ക്. അയ്യോ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രമേ ഉള്ളൂ.
എൻ്റെ അമ്മേ പോകാനാണ്.
എനിക്ക്
ആ കുപ്പായിലോട്ടമ്മ.
അയ്യോ ചാർലി പോവാ പോവാ പോവാ.
അത് കയറ് ഊരി പോ കണ്ടോ. കയറി പോരു.
പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് കാണാം.
ഓ തുള്ളുന്ന എത്രയോ കിലോമീറ്റർ തുള്ളുന്ന.
പോയിട്ട് വരട്ടെ കേട്ടോ. ചാർലി പോയിട്ട് വന്നിട്ട്
എന്നിട്ടിപ്പഴും വരാനാണല്ലേ?
പോയിട്ട് വരട്ടെ.
ഇവള് പോകാനാന്നറാ, ഇവള് പോകാനാണ്. ഓനതെല്ലാം ഇട്ടിട്ട് ഇവളെ അവിടെ കല്ലുമ്പിലങ്ങ് പോകൂടാ.
പോയിട്ട് വരട്ടെ.
എടാ ചാർലി, ചാർലി അടിമുടി നോക്കുക. ഷൂ ഉണ്ട്, ജാക്കറ്റ് ഉണ്ട്, ആ സാധനം താഴോട്ടൊക്കെ നോക്കുന്നുണ്ട്. ഹിമാലയത്തിൽ പോകുന്നതല്ല, ഇപ്പൊ വരും. കണ്ണൂർ പോകുന്നയാ കേട്ടാ. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും കേട്ടാ ചാർലി. കുഞ്ഞിന് പിന്നെ അങ്ങനെ വലിയ കുഴപ്പമില്ല, ആളവിടെ ഒടുങ്ങി കിടക്കുന്നുണ്ട്. ചാർലിയുടെ നോട്ടമൊക്കെ കണ്ടില്ലേ? ഇങ്ങോട്ട് നോക്കിയേ, ചാർലി താഴിലേക്ക് മുകളിലേക്കെല്ലാം നോക്കുന്നുണ്ട്. പോയിട്ട് വരാം കേട്ടോ. ഏ എന്താ ഷൂ നോക്കുന്നുണ്ട്? ഷൂ ഷൂ ഒളിച്ചു നിൽക്കുന്ന. വരുന്നില്ല, നീ വരുന്നില്ല, വന്നേ. വരുന്നില്ല, വണ്ടിയിൽ വരുന്നില്ല, വണ്ടിയിൽ വണ്ടിയിൽ. ഏ അയാൾക്ക് ടെൻഷനായെന്ന് തോന്നുന്നു. ചാർലി ഇതെവിടെ? കാശ്മീർ പോയാ? Charlie Charlie അയ്യോ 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 ചാർലി വീട് ചാർലി. അയ്യോ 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 അയ്യോ. ആ ആ എൻ്റെ അമ്മോ. കുഞ്ഞാ മിണ്ടായിരിക്കും കുഞ്ഞാ. എൻ്റെ അമ്മേ. ആ അയ്യാ കൊല്ലുവന്നെ. വിട് വിട്, അമ്മ വിട്ട്, അമ്മ വിട്ട്, വിട്, അമ്മ വിട്. യാ യാ. എടാ വിടറാ, എൻ്റെ പാൻറ് ഫുള്ള് മണ്ണായി. വിട് കുഞ്ഞാ, പോട്ടെ, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാന്ന്. അയ്യോ ഇല്ല, മണ്ണ് മണ്ണാ. പോയിട്ട് വരാം കേട്ടോ. ഏ പോയിട്ട് വരാം. ഇല്ല, വേഗം വരും, വേഗം വരും, വേഗം വരും.
വേഗം വരുവേ. എന്നാ പോണു? ആ കൂട്ടാൻ വേണ്ടിട്ടേ. വേഗം വരും ചാർലി, വേഗം വരും, വേഗം വരും വരും വരും. ഞാൻ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മൊത്തം കാശ്മീരൊക്കെ പോയത് ഈ ഒരു വണ്ടിയിലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ വന്നതിന് ശേഷം നമ്മൾ ഫുള്ള് ഹോസ്പിറ്റലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് വണ്ടി കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വണ്ടിയുടെ സംഭവങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ട ടൈം ഏകദേശമൊക്കെ ആയിട്ടുണ്ടായിരുന്നു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ. അപ്പോൾ അന്ന് കുറേ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വണ്ടി സർവീസിനൊന്നും വെക്കാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് പൈസ തട്ടിക്കൂട്ടി, എത്ര രൂപയാവുമെന്ന് അറിയില്ല, കാരണം ഇതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറ്റേണ്ടതാണ്. അപ്പോൾ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ എത്ര രൂപയാവുമെന്നാണ് എൻ്റെ ഒരു ടെൻഷൻ. കാരണം ഈ ഒരു വണ്ടി സർവീസ് ചെയ്യാൻ തന്നെ നല്ല പൈസയുണ്ട്, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇതിറക്കാൻ അത്യാവശ്യം പൈസയാവും. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാറ്റാമെന്ന് ഞാൻ വിചാരിച്ചു. ഇല്ലെങ്കിൽ വണ്ടി മൊത്തം പണിയായി കട്ടപ്പുറത്തിരിക്കും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇരട്ടി പൈസ ചിലവാകും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഓടേണ്ട സാധനങ്ങളൊന്ന് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്ന് എറണാകുളത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഈ വണ്ടി എറണാകുളത്തേക്ക് ഓടി എത്തൂല എന്നാണ് എൻ്റെ ഒരു നിഗമനം. അതുകൊണ്ട് നമ്മൾ എറണാകുളത്തൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുക്ക പോയിട്ട് വണ്ടി സർവീസ് ചെയ്യാന്നൊക്കെയായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. സോ അവിടെ വരെ ചിലപ്പം അത്രയും ദൂരമൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വണ്ടി മൊത്തം വഴിയിലെവിടെയും നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ണൂരിൽ നിന്ന് തന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റാമെന്ന് വിചാരിച്ച് പോയി.
എന്താ പേര്?
എൻ്റെ പേര് അബി എന്നാണ്.
അബി അല്ലേ?
ആ, ചേട്ടൻ്റെ പേര്?
എൻ്റെ ഒരു മൻസൂർ.
മൻസൂർ. ഓക്കെ, തിരുവേരിയ അല്ലേ?
നമ്മുടെ സ്ഥിരം ഏരിയ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു 11 മണിയാകുമ്പോഴത്തേക്ക് പിന്നെ എക്സൈസും വരും.
പോലീസ് വരുമോ?
ഓ വരുമെന്നോ
എന്താ ഇവിടെ വല്ല പ്രശ്നമുണ്ടോ?
പ്രശ്നം തന്നെ. ഇവിടെ MDM പിന്നെ കഞ്ചാവ്, മദ്യം നമ്മുടെ ഇവിടെ തന്നെയാണ് സ്ഥിരം ഉണ്ടാവുക.
MDM? ആ,
മദ്യത്തിനെ മാത്രമേ പ്രോത്സാഹിപ്പിക്കൂ,
മദ്യത്തിന്?
മദ്യത്തിനെ മാത്രമേ പ്രോത്സാഹിപ്പിക്കൂ.
ആ ആ
അതടിച്ച് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് കെട്ടിറങ്ങുമല്ലോ. ഇവിടുന്ന് താഴ്ന്ന് നമ്മളൊരു പിന്നെ ഒരു പയ്യനെ 3-4 തവണ വാണിയും കൊടുത്തു.
ആ ആ
ലാസ്റ്റ് നമ്മൾ പിടിച്ച് എക്സൈസും കൊടുത്തു.
ഓ
അവ കച്ചവടം കൂടെ നമ്മൾ തുടങ്ങി.
ആ, ഇവിടെ വന്നിട്ട് കച്ചവടമോ?
ആ ഇവിടെ ആള് വരും.
ആ ആ, ആരും ഇല്ലല്ലോ അല്ലേ?
ആ ലാസ്റ്റ് നമ്മൾ തന്നെ പിടിച്ചു കൊടുത്തു. ഇതിപ്പോൾ ആയി. ഇനിയിപ്പോൾ ഇതെല്ലാം ഈ ഇതിങ്ങനെ കാണുന്നില്ലേ, ഇതൊക്കെ അതിന് പാർക്ക് വരുമല്ലോ സർക്കാരിൻ്റെ.
ആ ആ ആ ആ ഇങ്ങോട്ട് ഇവിടെ ശ്മശാനമുണ്ടോ?
അവരൊന്നും 1 2 3 4 എണ്ണം ഉണ്ട്.
ശ്മശാനം.
ആ ഓരോ വിഭാഗക്കാരും ശ്മശാനം.
ആ ആ
പിന്നെ അപ്പുറം നെരിമട കാര്യങ്ങൾ.
ആ, അങ്ങനെ.
ഇത് പിന്നെ അലോട്ടാണോ?
ഏത്?
പോലീസുകാരോട് വിഷയാക്കൂലേ?
ഞാൻ ഇതുവരെ പിടിച്ചു
അല്ല ഈ ഓട്ടത്തിൽ
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
എന്നാ.
ഈ വേറെ റോഡ് വഴി പോകാൻ വെടിമടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല, ഞാൻ ജസ്റ്റ് ഇവിടുന്ന് വീടെടുത്ത് പോവാം.
ആ നമ്മളെല്ലാം കട്ടാക്കണം.
ഓ അപ്പോൾ ഓക്കെ, ഒരു ചേട്ടൻ വന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ വണ്ടി സർവീസ് ചെയ്യാൻ പോകുന്ന കാര്യമാണ്. ഓക്കെ, നമ്മൾ ഇപ്പം കണ്ണൂർ പോയിട്ട് വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ചാർലിയുടെ റിയാക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ചാർലിയുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടാവും നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ആദ്യമേ നേരെ കണ്ണൂർ പോയിട്ട് വണ്ടി സർവീസ് ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പൈസയ്ക്ക് എത്രയാവും നമുക്ക് ജസ്റ്റ് നോക്കാം. എന്നിട്ട് കണ്ണ് തള്ളി അവിടെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ശ്മശാനമാണ് കേട്ടോ അങ്ങോട്ടൊക്കെ. അതുകൊണ്ട് തന്നെ വേറെ ആളുകളും വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കുറേ മരങ്ങളും കുറേ പക്ഷികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതിൽ ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം എന്ന് പറയാം. രാത്രി വന്നു കഴിഞ്ഞാൽ പേടിയാവും കേട്ടോ, കാരണം ശ്മശാനം ഉള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു പേടി ഫീൽ തട്ടും. ഓക്കെ, നമുക്കധികം ഇവിടെ കറങ്ങി തിരിഞ്ഞ് നിൽക്കാതെ പതുക്കെ ഇവിടുന്ന് പോവാം കേട്ടോ. ഓക്കെ, നമുക്ക് വണ്ടി പതുക്കെ തിരിക്കാം, തിരിച്ചിട്ട് പതുക്കെ പോവാം കേട്ടോ. ഇനി ഇവിടുന്ന് അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് തളിപ്പറമ്പ്, അവിടുന്ന് നേരെ കണ്ണൂർ. അപ്പം അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, ഏകദേശം ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ഷോറൂമിലെത്തി. അപ്പോഴാണ് മനസ്സിലായത് അവിടെ നല്ല തിരക്കുണ്ട്. വണ്ടി പണിയൊക്കെ തീർന്ന് കിട്ടാനായിട്ട് ഏകദേശം വൈകുന്നേരമാകും. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെയുള്ള ബുക്കുകളൊക്കെ എടുത്ത് ഒരൊറ്റ വായിക്കലായിരുന്നു. ബുക്കൊക്കെ എടുത്ത് വായിക്കുന്നൊരു സമയത്താണ് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്തത്. പണ്ടൊക്കെ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനൊരു വണ്ടി ഉണ്ടായിരുന്നെങ്കിലെന്ന്. അത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. ബുക്കൊക്കെ വായിക്കുന്നതിനിടയിൽ തന്നെ ഞാൻ വീട്ടിലോട്ട് വിളിച്ചിട്ട് ഞാൻ ചാർലിയെ പറ്റി തിരക്കുമായിരുന്നു. അപ്പോഴാണ് പറഞ്ഞത് ചാർലി ഒരേ കിടപ്പാണ്, ഏതെങ്കിലും വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ തലയെടുത്ത് നോക്കും, ഞാനല്ലാന്ന് മനസ്സിലാകുമ്പോൾ വീണ്ടും കിടക്കും, ഇത് തന്നെ പരിപാടി. അങ്ങനെ കുറേ സമയം ഞാൻ ഇവിടെയൊക്കെ വാരി തിരിഞ്ഞ് നടന്ന് മുകളിലോട്ട് പോയി വണ്ടിയൊക്കെ കണ്ട് കുറേ സമയമൊക്കെ നടന്ന് അതും മടുത്ത് ബോറടിച്ചപ്പം വീണ്ടും പുറത്തോട്ടിറങ്ങി നടന്ന് അതിലേ പോയി. ഹായ് ബൈ, എത്ര രൂപ?
300, 400.
400 രൂപ.
Starting 200.
200. അപ്പോൾ ഏകദേശം ഒരു 200 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ പറഞ്ഞത്. 200 രൂപയുടെ ഏതാണ് ഏറ്റവും മുമ്പിലെ?
ഏറ്റവും മുമ്പിലാണ്.
ഏറ്റവും മുമ്പിലെ ചെറുതൊക്കെ 200 രൂപയാണ്. ഇതിനൊക്കെ എത്രയാ?
ഇത് 500.
500. അപ്പോൾ ഈ ഒരു കൃഷ്ണൻ്റെ രൂപത്തിന് 500 രൂപയാണ് കേട്ടോ. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് ചേട്ടാ, സൂപ്പർ. അപ്കാ നാം ക്യാ?
നരേഷ് കുമാർ,
നരേഷ് കുമാർ. കിധർ സേ?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. ഓക്കെ, അപ്പോൾ ഇവർ രാജസ്ഥാനിൽ നിന്ന് ഇവിടെ വന്നിട്ട് പണിയെടുക്കുന്നതാണ് കേട്ടോ. സംഭവം റോഡ് കംപ്ലീറ്റ് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അവിടെ ചെറിയൊരു ഷെഡ് കാണുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തു നിന്നാണ് ഇവർ ഇതെല്ലാം വർക്കൊക്കെ ചെയ്യുന്നത്. വണ്ടി കിട്ടാൻ കുറച്ചും കൂടി സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് പുറത്തിറങ്ങിയപ്പം കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് ഈ ഷെഡിൻ്റെ അകത്താണ് കേട്ടോ ഇവർ ഇതിൻ്റെ അകത്തുനിന്നാണ് പണിയൊക്കെ എടുക്കുന്നത്. ഇതേ ഒരുപാട് വിഗ്രഹങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരുപാട് രൂപങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. പിന്നെ ഇവിടെ എന്തോ ഒരു മെഷീനും കൂടി ഉണ്ട്. ഇത് അവരുടെ പണിയെടുക്കുന്ന എന്തോ ഒരു മെഷീനാണ് കേട്ടോ. ഇതേ ഇവിടെ കൂട്ടി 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 വെച്ചിട്ടുണ്ട് ഇവർ. ഇവിടെ ചായയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കൊള്ളാം, ഇവരൊക്കെ രാജസ്ഥാനിൽ നിന്ന് വന്നിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ് കേട്ടോ. ഓക്കെ, അവിടെ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച് ചുമ്മാ അങ്ങ് ഷോറൂമിലേക്ക് നടന്നതാണ്. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ വണ്ടി കുട്ടപ്പനാക്കി പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. എന്തോ ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ നിന്ന് അത്യാവശ്യ സാധനങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ധൈര്യമായിട്ട് നമുക്ക് ഓടിച്ചുകൊണ്ട് നടക്കാം. അവിടുന്ന് നേരെ നമ്മുടെ ഒരു വീട്ടിലോട്ട് വന്നിട്ടാണ് കേട്ടോ ഉള്ളത്, കണ്ണൂരിൽ തന്നെ. അപ്പോൾ ഇവിടെ നമ്മൾ മുമ്പ് ചാർലിയും കൂട്ടിയിട്ട് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഇതാ, ടാറ്റ പോകല്ലേ വേഗം. അമ്മ എന്നാ വാതിലട കൂട്ടിയ മുമ്പിലത്തെ, അല്ലെങ്കിൽ വെയിലം കൊള്ളും.
ടാറ്റോന് ഇഷ്ടം
ഓൻ താഴെ ഇറങ്ങണമെങ്കിൽ ഇത് വേണം. ഞാൻ പോകുന്നില്ല, ഏടി പോകുന്നില്ല.
ആ പുറത്തേക്ക് പോകാനായിട്ടാ. എൻ്റെ അമ്മ
ആ? ഓനടിക്ക് ഒന്നുമില്ല.
എൻ്റെ അടുത്തൊന്നുമില്ല,
ഓനടിക്ക് ഒന്നുമില്ലടാ. വാ, മോമ്പാ, മോമ്പാ, മോമ്പാ.
എൻ്റെ അടുക്കൊന്നുമില്ല.
വാ, അമ്മേന്റെ മോമ്പാ.
ചാർലിയുടെ സ്മെല്ലുണ്ടാവും,
ഏ, വാ, അമ്മേന്റെ മോമ്പാ. എന്റെ അപ്പ. ഏ, പിന്നെ ഇപ്പൊ ശബ്ദം വെച്ചിട്ട് അങ്ങ് വന്നാണപ്പോ.
സ്മെല്ലുണ്ടാവും ചിലപ്പോ.
ഏ?
ചാർലിയുടെ സ്മെല്ലുണ്ടാവും, മണമുണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും, ഉണ്ടാവും.
ആ അതുകൊണ്ടായിരിക്കും.
അതാണ് ഒന്നാമത്. അത് നമ്മള് നായിനെ വളർത്തുന്ന ആൾക്കാരാകുമ്പോ ആ അവർക്ക് വേഗം മനസ്സിലാവും.
ആ മനസ്സിലാവും.
വാ അമ്മേന്റെ മോമ്പാ, വാ അമ്മ പോട്ടെ.
വിളിക്കുന്ന അമ്മ പോന്ന.
നമ്മളെ വീട്ടിലാരാ വന്നിനി? ആരാ വന്നിനി? നമ്മളെ വീട്ടിലാരാ വന്നിനി? ബൈ കൂട്ട.
ഉച്ചക്കത്തെ ഫുഡ് അവിടുന്ന് കഴിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ സ്വന്തം ചാർലിയുടെ അടുത്തേക്കാണ് കേട്ടോ. അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം ചാർലിയുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടാവുമെന്ന്.